ഹായ് ഗൈസ്, അപ്പോൾ DREAM life ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടായാൽ വൈക്കത്തുനിന്ന് നേരെ പിറവം റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ലോഡില്ലെന്ന് പറഞ്ഞാൽ പോഞ്ചിറ പോഞ്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് fridge load Kasaragod national radio ഇലക്ട്രോണിക്സിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏകദേശം ഉച്ചയ്ക്ക് മുമ്പേ വണ്ടി എത്തണം. നാൽപ്പത് കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. ഇന്ന് സാംസങ്ങിൻ്റെ ഫ്രിഡ്ജാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നേരെ ഇന്നത്തെ ലോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മൾ സാംസങ്ങിൻ്റെ ഗോഡൗണിലേക്ക് പോകുന്ന കേട്ടാ. ഫുൾ ഓഫ് റോഡാണ് കേട്ടാ. ഇവിടെ ഫ്ലൈവുഡ് കമ്പനിയൊക്കെ ഉണ്ട്. ഇത് പക്ക ഓഫ് റോഡ്. ഏതോ ദുനിയാവിലാണ് കേട്ടോ ഈ കമ്പനി ഉള്ളത്. ഏതോ കാട്ടുമൂലയിലാണ് കേട്ടോ ഈ സാംസങ് ഗോഡൗൺ സ്ഥിതി ചെയ്യുന്നത്. ഈ മതിലിനപ്പുറത്ത് വലിയ കോറിയാണ് കേട്ടോ. ക്ലോസ് ചെയ്ത കോറിയാണ്. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ കോറിയിൽ. വേറെ കണ്ടെയ്നറൊക്കെ കാണുന്നുണ്ട്. ഇതാണ് കേട്ടോ സാംസങ്ങിൻ്റെ ഗോഡൗൺ. സാംസങ്ങിൻ്റെ ഗോഡൗണിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സാംസങ്ങിൻ്റെ ഗോഡൗണിലൊക്കെ വന്നിട്ട് വണ്ടിയുടെ ഡോറെല്ലാം ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. ഈ വഴി കയറ്റും. അപ്പോൾ ഫോർക്ക് ലിഫ്റ്റ് വഴിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ ലോഡ് കയറ്റുന്നത്. വേറെ കണ്ടെയ്നർ വന്നിട്ടുണ്ട്. വീടൊരു കണ്ടെയ്നർ വന്നിട്ടുണ്ട്. അപ്പുറത്തൊരു പ്ലാറ്റ്ഫോം വണ്ടി വഴിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ആയിരിക്കാം നമ്മുടെ വണ്ടിയിലൊക്കെ കയറ്റുന്ന സാധനങ്ങൾ. വലിയ ഗോഡൗണാണ് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ലോഡെല്ലാം ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബില്ലെല്ലാം സെറ്റായി നിർത്തിയിട്ടുണ്ട്. കുറേ വണ്ടിയുണ്ട് കേട്ടോ. മൂന്ന് അഞ്ച് വണ്ടിയുണ്ട്, അഞ്ച് ആറ് വണ്ടിയുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് ബില്ലെല്ലാം കിട്ടി. ഇനി നേരെ ഇടുന്ന് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. നേരെ കാസർഗോഡേക്ക്. വലിയ കോറിയായിരുന്നു കേട്ടോ. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളം നിറഞ്ഞിട്ട് പണി നിർത്തലാക്കിയതാണ് മൊത്തത്തിൽ. നമ്മൾ ലോഡെല്ലാം ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കയറി വന്നതിൽ തന്നെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ആലുവയിലേക്ക് പോകുന്ന പോക്കാന്ന് കേട്ടോ. ആലുവ വഴി പറവൂര് പോയിട്ടാണ് കേട്ടോ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കമാലിയിൽ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് നല്ല ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആലുവയിൽ പോയിട്ടായിരുന്നു പറവൂര് വഴിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ ചൂണ്ടിയിലെത്തി കേട്ടാ. ചൂണ്ടിയിൽ മരണ ബ്ലോക്കാണ്.
നല്ല ദൂരത്തിൽ വണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുമ്പിലേക്കുണ്ട് വണ്ടി. പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഗായ്സ്, മാങ്ങ പഴുത്തിട്ടുണ്ട് കേട്ടോ, കുറേ മാങ്ങ. നമ്മുടെ വേക്കിൽ നോക്കുമ്പോൾ റോങ് സൈഡിലൂടെ ആരും കയറുന്നില്ല കേട്ടോ, ബൈക്കുകാർ മാത്രമേ വരുന്നുള്ളൂ. ആംബുലൻസ് വരുന്നുണ്ട് ചീറിപ്പാഞ്ഞ്. ആലുവ മെട്രോൻ്റെ അടുത്ത് കാണുന്ന ബ്ലോക്കാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു സിഗ്നലുണ്ട്, ആ സിഗ്നലിലെ ബ്ലോക്ക് കാരണമാണ് കേട്ടോ. അതിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ വരെ ബ്ലോക്കാണ് മൊത്തം. ഒരു മെട്രോ പോകുന്നുണ്ട് കേട്ടോ. ടാങ്കർ നമ്മുടെ മുമ്പിൽ കയറിയിട്ടുണ്ട്. ആലുവായി മെട്രോ സ്റ്റേഷൻ. ഗായ്സ്, അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയെല്ലാം മൂന്ന് സൂപ്പർ കാറിനെ കാണിച്ചു തരാൻ. ഒന്ന് ഇവിടുന്ന് തിരിയുന്നുണ്ട് റൈറ്റിലേക്ക്, ഒന്ന് നേരെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് മാഹി പമ്പിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ ഓയിലിൻ്റെ മാഹി പമ്പിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ കുറേ വണ്ടിയുണ്ട് കേട്ടോ. അതാ ഒരു പതിനാറ് വീല് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. നമ്മുടെ വീരപ്പനിടെ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറേ വണ്ടിയുണ്ട് ഇവിടെ. Good morning guys. അപ്പോൾ നമ്മൾ ചെറുവത്തൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങാ കാണുന്ന ദൂരത്ത് കാണുന്ന ടൗണാണ് കേട്ടോ ചെറുവത്തൂർ ടൗണ്. ഇപ്പം അതിലോടി വണ്ടി എനിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. റോഡ് സിക്സ് ലൈനിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് അതിൽ തന്നെയാണ് പോകുന്നത്. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ രാവിലെ തന്നെ. ആകാശത്തിൻ്റെ കളറൊക്കെ നോക്കി നല്ല കളറായിട്ടുണ്ട്, ഓറഞ്ചും നീലൊക്കെ ചേർന്നിട്ട്. ആ മണ്ണിടിച്ചതിലാണ് കേട്ടോ ആദ്യത്തെ റോഡ് ഉണ്ടായത്. ഇതാണ് ഇപ്പോൾ സിക്സ് ലൈനിൻ്റെ പണി നടക്കുന്ന ഭാഗം. ഗായ്സ്, അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഏഴ് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാസർഗോഡ് പ്രൈവറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഈ റോഡ് നേരെ ചെർക്കളത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഇറക്കാനുള്ളത്. ഇവർ തുറന്നിട്ടൊന്നുമില്ല, ഷോപ്പ് തുറന്നിട്ടാൻ പറയും നമുക്ക് ഏടെ ഇവരുടെ ഗോഡൗണിലാണോ അല്ല ഷോപ്പിലാണോ ഇറക്കേണ്ടതെന്ന്. ഷോപ്പിലാണെങ്കിൽ ഇതാ ഇതിൻ്റെ അകത്ത് കേട്ടോ ഇറക്കേണ്ട, ആ ഷട്ടറിൻ്റെ അകത്താണ്. അല്ലെങ്കിൽ ഗോഡൗൺ എനിക്കറിയത്തില്ല. എന്തായാലും ഷോപ്പ് തുറന്നിട്ട് കാണാം ഗായ്സ്. അപ്പം നമ്മൾ ലോഡെല്ലാം അൺലോഡ് ചെയ്തിട്ടാ.
എന്നിട്ട് ഇനി നാട്ടിലേക്ക് പോകുന്ന പോക്കാണ്. ഇതിപ്പോൾ നമ്മൾ ഇല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് വിദ്യാനഗർ ഗവൺമെൻറ് കോളേജിന്റെ അടുത്തെത്തി കേട്ടോ. ഇവിടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം റോഡ് പണി കഴിഞ്ഞ് ചെറിയൊരു പണി മാത്രമേ ഇനി ബാക്കി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാസർഗോഡ് ടൗണിൽ ഇപ്പോൾ വണ്ടി ഇറങ്ങുന്നില്ല, ഫ്ലൈ ഓവർ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്ലൈ ഓവറിന്റെ മേലൻ കൂടി തന്നെ ഇപ്പോൾ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇത് ഈ ലെഫ്റ്റ് സൈഡാണ് കേട്ടോ കോളേജ്. ഓവർ ബ്രിഡ്ജാണ് കാണുന്നത്, കോളേജിന് മുമ്പ് പാസ് ചെയ്യാനില്ല. കാസർഗോഡ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് എവിടെയെന്ന് പോലും തിരിയാത്ത അവസ്ഥ. ഇതിപ്പോൾ ബി സി റോഡ് എത്തി. നായന്മാർ മൂല. രണ്ട് ലൈനും ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുതിയ ജിയോന്റെ പമ്പ് ഓപ്പൺ ആയിട്ടുണ്ട് ഇവിടെ. നാലാം mile E K N R hospital കേട്ടോ. എന്റെ കൈ ഒടിച്ചിട്ട് ഒരു നാല് ദിവസം കിടപ്പിലായിരുന്നു അവിടെ.